നിങ്ങളിങ്ങനെ അകത്തിക്കൊണ്ട് തന്നെ പോയാൽ എന്ത് സംഭവിക്കും? കണ്ടോ, ഫ്രണ്ട് ഭാഗം നിങ്ങൾക്ക് കറക്റ്റ് ആകുന്നുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ മിറർ കറക്റ്റ് ലെവലാണോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബാക്ക് ഭാഗം ചേരണമെന്നില്ല. കണ്ടോ, ഫ്രണ്ട് ഭാഗം ചേർന്നപ്പോൾ ബാക്ക് ഭാഗം എങ്ങോട്ട് പോയി? അകന്നു പോയി. അപ്പൊ കണ്ടില്ലേ, ഈ ഒരു രീതിയിലായിപ്പോ. അപ്പൊ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യമേ മുന്നോട്ട് മുന്നിൽ നിങ്ങൾ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? നിങ്ങൾ ആ കറക്റ്റ് ബാക്ക് ഭാഗം കറക്റ്റ് ചേർത്ത് വിടുക. നിങ്ങൾ തിരിച്ചു പിടിക്കുക. കണ്ടോ, പതിയെ തിരിച്ചു പിടിച്ച് നമുക്ക് ആ ലൈൻ കണ്ടു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ നേരെയാക്കണം. ബാക്ക് ഭാഗം പിന്നെ അകന്നു പോകരുത്. അകന്നു പോകാതെ തന്നെ ചേർത്ത് തന്നെ പിടിക്കുക. നിങ്ങൾ ബാക്കോട്ട് എടുക്കുന്നതോറും ലൈനായി ലൈനായി വരും. അപ്പൊ കൃത്യമാകും. കണ്ടോ, രണ്ട് ഭാഗം ഒരേപോലെ സെയിം ആയിട്ട് ഇതേപോലെ നിർത്താൻ കഴിയുന്നതാണ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് നമുക്ക് സൈഡ് ചേർത്ത് എങ്ങനെ പാർക്ക് ചെയ്യാം എന്നതിനെ പറ്റിയാണ്. പലരും ചെയ്യുന്ന സമയത്ത് എങ്ങോട്ടാണ് സ്റ്റിയറിംഗ് റിവേഴ്സ് എടുക്കുന്നത്, എങ്ങോട്ട് തിരിക്കണം, എത്ര തിരിക്കണം എന്ന് പലർക്കും കൃത്യമായിട്ടൊരു ധാരണയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ കൃത്യമായിട്ട് നമുക്ക് ചേർത്ത് തന്നെ പാർക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് വഴി ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, അതിയായ ആഗ്രഹമാണ്. ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ വണ്ടി ഓടിക്കും, പക്ഷെ തനിയെ ഓടിക്കാൻ പേടി. അങ്ങനെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലാണെങ്കിലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയതല്ലേ, പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുമെന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള അമ്മച്ചിമാരും അപ്പച്ചന്മാരും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് തോന്നുന്നു ഓടിച്ചുകൂടാ. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതേണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ ആ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ സൈഡാണ് ചേർത്തിടേണ്ടത്. അതിനായിട്ട് നമ്മൾ വാഹനത്തിൽ കയറി ബ്രേക്കിലും ക്ലച്ചും ചവിട്ടി ന്യൂട്രലാക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ റിവേഴ്സ് എടുക്കേണ്ടതായതുകൊണ്ട് മിറർ കൃത്യമാക്കി വെക്കണം. മിറർ കൃത്യമായിട്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് എങ്ങോട്ടാണ് തിരിക്കേണ്ടത്, എങ്ങോട്ടാണ് നമ്മുടെ ബാക്ക് വരുന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകത്തില്ല. കാരണം നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ കണ്ണ് മുന്നോട്ടാണ് ഇരിക്കുന്നത്. റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ മുന്നോട്ട് നോക്കിയാൽ കൃത്യമായിട്ട് ബാക്ക് എവിടെയാണ്, എന്താണ് ചെയ്യുന്നത്, നമുക്ക് ബാക്കിലോട്ട് എങ്ങോട്ട് പോകണമെന്ന് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ നമ്മുടെ കണ്ണ് കൃത്യമായിട്ട് എവിടെ ഇരിക്കണം? മിററിൽ ഇരുന്നാൽ മാത്രമേ ബാക്കി ഭാഗം എങ്ങോട്ടാണ് ചേരേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടത് അറിയത്തുള്ളൂ. അതിനായിട്ട് എന്ത് ചെയ്യണം? നമ്മുടെ മിററുകൾ കൃത്യമാക്കി വെക്കണം. കൃത്യമായിട്ട് മിററാക്കി വെച്ചതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, നമ്മൾ റിവേഴ്സ് ഒക്കെ എടുക്കാവൂ. ഞാൻ മിറർ കൃത്യമാക്കി വെച്ചു. അതിനുശേഷം ഞാൻ ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് കൊടുത്തു, ഹാൻഡ് ബ്രേക്ക് ഒക്കെ മാറ്റി, ഞാൻ പതിയെ ബ്രേക്ക് ഒന്ന് മാറ്റി ക്ലച്ചിൽ നിന്ന് പതിയെ എടുത്തു. നമ്മൾ മുന്നോട്ടെടുക്കുക.
ഇപ്പൊ നമ്മൾ ഇവിടുന്നാണ് നമ്മൾ അവിടെ ചേർത്ത് പാർക്ക് ചെയ്യേണ്ടത്. എന്ത് ചെയ്യണം, നമ്മൾ ആദ്യമേ നമ്മൾ റിവേഴ്സ് ഗിയർ ആണെന്ന് കൃത്യമായിട്ട് ക്ലച്ച് ചവിട്ടി, നല്ലൊരു ക്ലച്ച് ചവിട്ടി റിവേഴ്സ് ഗിയർ ആണ് വീണെന്നുള്ളത് ബോധ്യം വരുത്തുക. എന്നിട്ട് നമുക്ക് ഇപ്പൊ ഇങ്ങോട്ട് കയറേണ്ടത് കൊണ്ട് നമ്മുടെ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ലെഫ്റ്റിലേക്ക് കാണണം. നമ്മൾ ലെഫ്റ്റ് സൈഡിലെ മിറർ വേണം നോക്കാൻ. കാരണം നമ്മൾ ലെഫ്റ്റ് സൈഡിലാണ് അടുപ്പിക്കാനുള്ളത്. എന്താണ്, നമ്മൾ ആ ഭാഗത്തേക്ക് തന്നെ സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുക. കണ്ടോ, ആ ഭാഗത്തേക്ക് തന്നെ സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് നമുക്ക് എത്ര അവിടെ ചേർക്കാമോ അത്രയും ചേർത്തതിന് ശേഷം നമുക്ക് ആ ബാക്ക് ഭാഗം കൃത്യമായിട്ട് ആ മൂല എത്തി എന്ന് കണ്ടതിന് ശേഷം എന്ത് ചെയ്യാം, നിങ്ങൾ തിരിച്ചു പിടിക്കുക. തിരിച്ച് നമ്മൾ ഒരുപാട് തിരിച്ചുകൊണ്ട് പോകരുത്, നമ്മൾ പതിയെ എടുത്തെടുത്ത് നോക്കണം. നമുക്ക് ചെറിയ ഒരു ലൈൻ ബാക്കി കാണുന്നിടം വരെ ആ ഒരു ലൈനിൽ തന്നെ കറക്റ്റായിട്ട് പോവുക. ആ ലൈൻ കറക്റ്റായിട്ട് ബാക്ക് കണ്ടു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ വീല് സ്ട്രെയിറ്റ് ആക്കി വിടണം. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ബാക്ക് സൈഡ് അകന്നു പോകും. എനിക്ക് കറക്റ്റായിട്ട് ആ ലൈൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വീല് നേരെയാക്കി. കണ്ട, കൃത്യമായിട്ട് നമുക്ക് ആ ബാക്ക് കറക്റ്റായിട്ട് അവിടെ കയറുകയും ചെയ്യും, നമ്മുടെ ഫ്രണ്ടും കറക്റ്റായിട്ട് കയറി വരും. റൈറ്റ് കണ്ടില്ലെങ്കിലോ നമ്മുടെ ലെഫ്റ്റ് സൈഡ് ബാക്ക് ഭാഗം ചേർന്നുമ്പോ അകന്നുമ്പോ ആ കണ്ടു തന്നെ പോണം. എന്ത് ചെയ്യരുത്, അകത്തിക്കൊണ്ട് പോകരുത്. കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് സൈഡ് തന്നെ കൃത്യമായിട്ട് ചേർത്ത് തന്നെ കണ്ടാ കറക്റ്റായിട്ട് വണ്ടി നമുക്ക് ആ സൈഡ് ചേർന്ന് ചേർന്ന് നമുക്ക് ചേർത്ത് തന്നെ. ഞാൻ ഇവിടെ കയറി വരുന്നതിനനുസരിച്ച് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. രണ്ട് സൈഡ് ഒരേപോലെ നമുക്ക് എന്ത് ചെയ്യാം, കണ്ടാ കറക്റ്റ് നമുക്ക് രണ്ട് സൈഡും ഒരേപോലെ നമുക്ക് ചേർക്കാം. കാരണം നമുക്ക് ബാക്ക് എപ്പോഴും കറക്റ്റ് ആയിരിക്കണം, എന്നാലേ നമുക്ക് ചേർന്ന് പോകത്തുള്ളൂ. നമുക്ക് ബാക്ക് സൈഡ് കാണണം, ആ ബാക്ക് സൈഡ് ചേരുന്നതിനനുസരിച്ച് വേണം നമ്മൾ ഫ്രണ്ട് സൈഡും ചേർത്ത് വിടാൻ വേണ്ടിയിട്ട്. നമ്മൾ ബാക്ക് സൈഡ് അകലുന്നതിനനുസരിച്ച് നമ്മൾ ഫ്രണ്ട് സൈഡ് എന്ത് ചെയ്യണം, നമുക്ക് അടുപ്പിച്ച് കൊടുത്താലേ എന്ത് ചെയ്യത്തുള്ളൂ, കറക്റ്റായിട്ട് ലൈനിൽ കൂടെ വരത്തുള്ളൂ. കണ്ട, കൃത്യമായിട്ട് വന്നു. കണ്ട, സൈഡും ഒരേപോലെ. കണ്ട കണ്ട രണ്ട് വീതി കറക്റ്റ് ഒരുപോലെ. കണ്ട കണ്ട ഇപ്പൊ ഇതുപോലെ കണ്ട കൃത്യമായിട്ട് നമുക്ക് നിർത്താം. ഇപ്പൊ എന്തൊക്കെയാണ് ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആദ്യം നമ്മൾ എന്ത് ചെയ്തു, മുന്നോട്ട് പോയി. മുന്നോട്ട് വന്ന വണ്ടി എന്ത് ചെയ്തു, നമ്മൾ ഈ ഭാഗത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് അടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങോട്ട് തന്നെ തിരിക്കണം, നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ അടുപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് അടുപ്പിച്ച് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ ബാക്കില് ബാക്ക് ഭാഗം അവിടെ കയറുന്നതനുസരിച്ച് നമ്മുടെ ബാക്ക് ഭാഗം ആ ലൈൻ കാണുന്ന കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങോട്ട് തിരിച്ചു കൊടുക്കണം, റൈറ്റിലേക്ക്. കണ്ടു കഴിയുമ്പോൾ നമ്മൾ നേരെയാക്കണം. കാരണം കണ്ടിട്ട് പിന്നെ നമ്മൾ ഇങ്ങോട്ട് മാറി വന്നാൽ എന്ത് ചെയ്യും, വൈഡായിട്ട് ബാക്ക് ഭാഗം വൈഡായിട്ട് പോകും. അന്നേരം പിന്നെ എന്ത് ചെയ്യും, ഫ്രണ്ട് ഭാഗം ചേർന്ന് പോകും, ബാക്ക് അകന്ന് പോകും. നമുക്ക് ആ ലൈൻ കണ്ടാൽ മതി, കാരണം നമുക്കിവിടെ ചേർന്നിടാൻ വേണ്ടിയിട്ടാണ്. ആ ലൈൻ കണ്ടു കഴിയുമ്പോൾ വീല് നേരെയാക്കാൻ നേരെ ബാക്കിലേക്ക് പോവുക. എന്നിട്ട് നമ്മൾ ബാക്കിലേക്ക് വരുന്നതിനനുസരിച്ച് ആ ഫ്രണ്ട് ഭാഗം അകന്നാണോ പോകുന്നത് അടുത്താണോ പോകുന്നത് നമ്മൾ നോക്കുക. കാരണം നമ്മൾ ആ മിറർ കറക്റ്റ് ലെവലാണോ നോക്കി വരിക. ഇത് കണ്ടില്ല, കറക്റ്റ് നമുക്ക് ആ മിറർ കറക്റ്റ് ലെവലായി കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് മനസ്സിലാക്കാം കറക്റ്റ് വാഹനം സ്ട്രെയിറ്റ് ആയിട്ടും ഉണ്ട്. കാരണം നമ്മുടെ ഇപ്പൊ ഞാനിപ്പോ ഇവിടെ നിന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ കണ്ടിട്ടുണ്ട്, ഇപ്പൊ നമുക്ക് ഈ മിററിന്റെ ഭാഗം നമുക്ക് ലൈനായിട്ട് നമ്മുടെ ഭിത്തിയായിട്ട് ലൈൻ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാം അത് കറക്റ്റ് ലൈൻ ആയി എന്നുള്ളത്. ഞാനിപ്പോ ഞാൻ ഈ വണ്ടിയെ കയറി നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ആ മിററിന്റെ ഭാഗം ഞാൻ സ്വല്പം ഒന്ന് അകത്ത് കാണാം. ഞാൻ സ്വല്പം ഒന്ന് അകത്തുമ്പോ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. കണ്ടോണം, കണ്ടോ, സ്വല്പം ഒന്ന് അകന്ന് കിടക്കുക. കണ്ടോ, നമുക്ക് തന്നെ മനസ്സിലാക്കാം എങ്ങോട്ട് പോയി. വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം അകന്ന് കിടക്കുന്നു, ബാക്ക് ഭാഗം ചേർന്ന് കിടക്കുന്നു. നമുക്ക് അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ആ ലൈൻ ആക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു ഒടിവിന് തന്നെ കണ്ടോ റിവേഴ്സ് ഗിയർ കൊടുത്തു. ഈ റൈറ്റിലേക്ക് ഒടിച്ച് വരി തന്നെ എന്ത് ചെയ്യുക, നേരെ ബാക്കിലേക്ക് എടുക്കുക. നേരെ ബാക്കിലേക്ക് എടുക്കുമ്പോൾ ഇത് കണ്ടോ കറക്റ്റ് അവിടെ ലൈൻ ആയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാക്കാം, വേറെ ഒന്നും നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല. കൃത്യമായിട്ട് നമുക്ക് തന്നെ മനസ്സിലാക്കാം. കണ്ട ഫ്രണ്ടും ബാക്കും എല്ലാം സെയിം ആയതുപോലെ. അതേപോലെ തന്നെ നിങ്ങൾ ഇവിടുന്ന് അകന്ന് കിടക്കുന്ന സമയത്ത് അതേപോലെ തന്നെ നമ്മൾ ഇങ്ങനെ വന്നു, നമ്മൾ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് എടുത്ത് കൊടുക്കുന്ന നമുക്ക് അവിടെ ബാക്ക് ഭാഗം പോയാൽ എന്ത് സംഭവിക്കും? കണ്ടോ, ഫ്രണ്ട് ഭാഗം നിങ്ങൾ കറക്റ്റ് ആകുന്നുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ മിറർ കറക്റ്റ് ലെവലാണോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബാക്ക് ഭാഗം ചേരണമെന്നില്ല. കണ്ടോ, ഫ്രണ്ട് ഭാഗം ചേർന്നപ്പോൾ ബാക്ക് ഭാഗം എങ്ങോട്ട് പോയി, അകന്നു പോയി. അപ്പൊ കണ്ടില്ലേ, ഈ ഒരു രീതിയിലായി പോകും. അപ്പൊ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ആദ്യമേ മുന്നോട്ട് മുന്നിൽ നിങ്ങൾ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, നിങ്ങൾ ആ കറക്റ്റ് ബാക്ക് ഭാഗം കറക്റ്റ് ചേർത്ത് വിടുക. ബാക്ക് ഭാഗം കറക്റ്റ് ചേർത്ത് വിട്ടതിന് ശേഷം ആ ലൈൻ കണ്ടു എന്ന് കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ തിരിച്ചു പിടിക്കുക. കണ്ട, പതിയെ തിരിച്ചു പിടിച്ച് നമുക്ക് ആ ലൈൻ കണ്ടു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ നേരെയാക്കണം. ബാക്ക് ഭാഗം പിന്നെ അകന്നു പോകരുത്. അകന്നു പോകാതെ തന്നെ ചേർന്ന് തന്നെ പിടിക്കുക. ചേർന്ന് തന്നെ ചേർത്ത് നേരെ ലെവലായി കഴിയുമ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗം നമ്മൾ ബാക്കോട്ട് എടുക്കുന്നതോറും ലൈനായി ലൈനായി വരും. അപ്പൊ കൃത്യമാകും. കണ്ട, അപ്പൊ നമുക്കൊന്നും ചെയ്യേണ്ട കാര്യം വരുന്നില്ല. ലൈൻ കറക്റ്റ് ആകും. രണ്ട് ഭാഗം ഒരേപോലെ സെയിം ആയിട്ട് ഇതേപോലെ നിർത്താൻ കഴിയുന്നതാണ്. അപ്പൊ ഞാൻ ഈ കാണിച്ചതും പറഞ്ഞതും ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കി വിചാരിക്കുന്നത്. എങ്കിലും നിങ്ങൾക്ക് കൃത്യമായിട്ട് എങ്ങനെയാണ് സ്റ്റിയറിംഗ് എങ്ങോട്ടേക്കാണ് തിരിച്ചത് നിങ്ങൾക്ക് ഒരു മനസ്സിലായില്ല, അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാനിത് മനസ്സിലായെന്ന് തന്നെ വിചാരിക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കുക. അതിനെ വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊരു യൂസ്ഫുൾ ആയെന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.